ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ബോറാണെന്നൊന്നറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിലുള്ള ഞാൻ പറയും. നിനക്ക് എൻ്റെ മാത്രം ആമിയായി കൂടെ? എൻ്റെ മാത്രം എന്ന് പറഞ്ഞാൽ എന്നും എൻ്റെ കൂടെ, ഒരിക്കലും പിരിയാതെ. തൻ്റെ പ്രണയം അവളോട് എങ്ങനെ പറയുന്നറിയാതെ കുഴങ്ങിയായിരുന്നു അവൻ. അവൻ്റെ പരവേശമെല്ലാം കണ്ട് അബിക്ക് കാര്യം മനസ്സിലായി. അവൾ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോയ പിന്നെ നിന്നെ മറക്കാൻ തന്നെ പറ്റുന്നില്ലടി. അനന്തുവിൻ്റെ കൂടെ അടുത്ത അവധിക്ക് വരാൻ എന്നിട്ട് പറയാമെന്ന് കരുതിയതാ, പക്ഷേ കഴിയുന്നില്ല aami. ഞാനെന്താ? സിദ്ധാർത്ഥ അവിടെ കയ്യിൽ പിടിച്ച് അവനെ നെഞ്ചിൽ വെച്ചു. അബിക കൈ വറക്കാൻ തുടങ്ങി. എൻ്റെ ഈ നെഞ്ചത്തൊട്ട് പറ, എന്തായാലും സിദ്ധാർത്ഥ് നിന്നെ മാത്രമേ സ്നേഹിക്കൂ, നിന്നെ മാത്രമേ ഈ നെഞ്ചിൽ കൊണ്ട് നടക്കൂ. സിദ്ധുട്ട എനിക്ക് aami ഇഷ്ടമല്ലെങ്കിൽ നീ അത് പറയണ്ട aami. നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അവൻ അവളിൽ നിന്ന് അകന്നു മാറി തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു അബി അവൻ്റെ കയ്യിൽ പിടിച്ചത്. ഞാൻ പറഞ്ഞോ ഇഷ്ടമല്ലാന്ന്? അവൾ അങ്ങനെ പറഞ്ഞ സിദ്ധാർത്ഥ് വിശ്വാസം വരാതെ അവളെ നോക്കി. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ അരികിൽ നിന്നു. എനിക്ക് അതുപോലെ തന്നെ ആയിരുന്നു. ഈ മുഖോർക്കാത്ത ഒരു ദിനം പോലും എന്നിലൂടെ കടന്നുപോയിട്ടില്ല. പക്ഷേ അത് പ്രണയാണോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ നെഞ്ചിലെവിടെയോ സിദ്ധുവേട്ടനുണ്ട്. അവളുടെ വാക്കുകൾ കേട്ട് അവന് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല. അവളെ വാരിപ്പുണരാൻ ആഗ്രഹമുണ്ടെങ്കിലും അവൻ ആഗ്രഹം ഉള്ളിലൊതുക്കി. അബി അവനെ നോക്കാൻ തന്നെ പ്രയാസപ്പെട്ടു. ഞാൻ പോട്ടെ? അടുത്ത അവധിക്ക് ഞാൻ വരും aami. അന്ന് ഞാൻ ചോദിക്കും നിന്റെ അച്ഛനോട് നിന്നെ എനിക്ക് തരാൻ. അവളുടെ നെറ്റിയിലൊരു ചുംബനം നൽകി അവൻ നടന്നകന്നു. അവരുടെ പ്രണയം അവിടെ തുടങ്ങിയായിരുന്നു. കാണാതെ മനസ്സുകൾ കൊണ്ട് അവർ പ്രണയിച്ചു. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഒന്നും പറയാൻ കഴിയാതെ അടുത്ത അവധിക്ക് വേണ്ടി അവർ ഒരുപോലെ കാത്തിരുന്നു. ഇതിനിടയിൽ ആതിരയുടെയും നന്ദന്റെയും വിവാഹം ഉറപ്പിച്ചു. അബിക്ക് വളരെ സന്തോഷമായിരുന്നു. അവരുടെ ദൂത് കൊണ്ടുവന്ന ഡ്യൂട്ടി അബിക്കായിരുന്നു. അവരുടെ പ്രണയം കാണുമ്പോഴെല്ലാം അബി സിദ്ധാർത്ഥിനെ ഓർക്കും. അങ്ങനെ അവർ കാത്തിരുന്ന ദിനം വന്നു. അബി അന്ന് വളരെ സന്തോഷത്തിലായിരുന്നു. അവളുടെ പ്രണയത്തെ കാണാൻ അവൾ കാത്തിരുന്നു. മുറ്റത്തേക്ക് വന്ന കാറിൽ നിന്നിറങ്ങുന്ന സിദ്ധാർത്ഥിനെ കാണാൻ അവൾ ഉമ്മറത്തെ ജനൽ വഴി ഒളിഞ്ഞു നോക്കി. സിദ്ധാർത്ഥ് ഇറങ്ങി എല്ലാവരോടും സംസാരിക്കുന്നു. കണ്ണുകൾ ആരെയോ തിരയുന്നുമെല്ലാം അവൾ കാണുന്നുണ്ടായിരുന്നു. അവൾ വേഗം തന്നെ അവിടുന്ന് മുറിയിലേക്ക് ഓടി. എന്തോ അവനെ നേരിടാനുള്ള ശക്തി ഇല്ലാത്ത പോലെ. അനന്തു അബിയെ കാണാത്തതുകൊണ്ട് അവളുടെ മുറിയിൽ വന്നു. അവൾ എഴുന്നേറ്റ് നിന്നു. അനന്തു അവളുടെ കൈ പിടിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കുന്ന സിദ്ധാർത്ഥിനെ അബിയെ ഒളികണ്ണിട്ട് നോക്കി. അവളെ കണ്ട മാത്രയിൽ അവനും അവളെ തന്നെ നോക്കിയിരുന്നു. ആ കാഴ്ചയ്ക്ക് എന്തോ പ്രത്യേക ഭംഗിയുള്ളതായി അവർക്ക് തോന്നി. എല്ലാവരുടെയും കണ്ണു വെട്ടിച്ചുകൊണ്ട് അബിയെ ഒറ്റയ്ക്കിട്ടാൻ വേണ്ടി സിദ്ധാർത്ഥ് കുറെ നോക്കി. പക്ഷേ നിരാശയായിരുന്നു. രാത്രിയായിട്ട് അവളൊന്ന് കാണാൻ കഴിയാത്ത വിഷമത്തിലിരിക്കുമ്പോഴാണ് അബി അവൻ്റെ മുറിയിലേക്ക് വന്നത്. അവളെ കണ്ടതും അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് പോയി. ദാ ഞാൻ വെള്ളം തരാൻ വന്നാ. അവൾ കയ്യിലെ വെള്ളം അവന് നേരെ നീട്ടിയതും സിദ്ധാർത്ഥ് അവളുടെ കൈ പിടിച്ച് മുറിയിലേക്ക് കയറ്റി വാതിൽ കുറ്റിയിട്ടു. അബി പേടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താ കാണിക്കുന്നേ? ആരെ?
അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ സിദ്ധാർത്ഥ അവളുടെ ചുണ്ടിൽ അവൻ്റെ വിരലുകൾ വെച്ച്. അവളുടെ ശ്വാസഗതി ഉയർന്നു. അവളുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി ടേബിളിൽ വെച്ച് സിദ്ധാർത്ഥ അവളെ തന്നോട് അടുപ്പിച്ചു. വീട്ട് അനന്തുമായിട്ട് ഉറങ്ങിയിട്ടില്ല. ഒട്ടുങ്ങിയതുക്കടി, ഞാനൊന്ന് കാണട്ടെ. വേണ്ട, നാളെ. ഏയ് പറ്റില്ല, ഇത്ര ദിവസം എങ്ങനെ കഴിഞ്ഞെന്ന് എനിക്കറിയാം. നിനക്കെന്നെ ഓർമ്മ പോലും ഉണ്ടാവില്ല അല്ലേ? പിന്നെ ഞാൻ അപ്പോഴേ മറന്നുപോയി. നിന്റെ ജീവിതത്തിൽ എന്നെ മറന്നൊരു ജീവിതം നിനക്കുണ്ടാവില്ല aami. നിന്നെ നഷ്ടപ്പെടുത്തിയൊരു ജീവിതം എനിക്കുണ്ടാവില്ല. അവൻ്റെ വാക്കുകൾക്കൊപ്പം അവളുടെ ഇടുപ്പിലുള്ള പിടിയും മുറുകി. അവളുടെ മുഖത്തേക്ക് അടുക്കുന്ന അവൻ്റെ മുഖം എന്തിനു വേണ്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായതും അബി അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് മുറിയിൽ നിന്നിറങ്ങി ഓടി. ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന അഭിയെ നോക്കി അവനും ബെഡിൽ മലർന്നു കിടന്നു. അബിയുടെ അച്ഛനോടെല്ലാം പറയണമെന്ന് സിദ്ധാർത്ഥ് തീരുമാനിച്ചിരുന്നു. എന്നാൽ അതിനു മുന്നേ അവൻ അനന്തുവിനോട് പറയണമായിരുന്നു. എങ്ങനെ പറയുമെന്നൊരു പേടി സിദ്ധാർത്ഥിനുണ്ടായി. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നെറികേട് കാണിച്ചെന്ന് തോന്നുമോ എന്നൊക്കെ അവൻ്റെ മനസ്സിൽ ചോദ്യമുയർന്നു. എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. രണ്ടും കൽപ്പിച്ച് അവൻ പറയാൻ തന്നെ തീരുമാനിച്ചു. പിറ്റേന്ന് അനന്തുവിൻ്റെ കൂടെ പാടവരമ്പിലൂടെ നടക്കുമ്പോൾ സിദ്ധാർത്ഥ് എങ്ങനെ പറഞ്ഞു തുടങ്ങുന്നറിയാതെ കുഴഞ്ഞു. പക്ഷേ സർവ്വധൈര്യവും സംഭരിച്ച് അവനത് പറഞ്ഞു. സിദ്ധാർത്ഥ് പറയുന്ന കേട്ട് അനന്തുവിൽ യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. അതുകൂടെ കണ്ടതോടെ സിദ്ധാർത്ഥ് ശരിക്കും ഞെട്ടി. എടാ കള്ള കാമുക, നീ എന്താ കരുതിയേ ആരും കണ്ടുപിടിക്കില്ലെന്നോ? അനന്തു, നിനക്ക് എനിക്ക് അന്ന് നീ ഇവിടുന്ന് തിരിച്ചു പോയപ്പോൾ മുതലേ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഉറപ്പ് വന്നത് പിന്നെയാ. എങ്ങനെ? നീ ഒറ്റയ്ക്കൂടെ വന്നപ്പോൾ നീ എന്താ കരുതിയേ ആരും അറിയില്ലെന്നോ? എന്നോട് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചു പറഞ്ഞു നിന്നോട് കണ്ട കാര്യം. അപ്പോൾ തന്നെ ഊഹിച്ചു മോനെ. മാത്രമല്ല നാട്ടിലെ വിശേഷം ചോദിക്കുമ്പോഴേ നിനക്ക് അബിയെക്കുറിച്ച് അറിയാനായിരുന്നു താല്പര്യം. അനന്തു ദേഷ്യമൊന്നും കാണിക്കാത്തതുകൊണ്ട് സിദ്ധാർത്ഥിന് ആശ്വാസമായി, ഒപ്പം സന്തോഷവും. അവൻ തന്നെ അബിയുടെ അച്ഛനോട് സംസാരിക്കാമെന്ന് ഉറപ്പു നൽകി. സിദ്ധാർത്ഥിന് സന്തോഷമായി. ആ സന്തോഷം അബി അറിയിക്കാൻ വേണ്ടി അവൻ ഓടി വീട്ടിലെത്തി. ആരും കാണാതെ അവളെ കിട്ടാൻ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി വരെ കാത്തു നിൽക്കാൻ അവന് ക്ഷമയും ഇല്ലായിരുന്നു. ഒടുവിൽ വീടിൻ്റെ പുറകിൽ നിൽക്കുന്ന അബിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് കളപ്പുരയുടെ പുറകുവശത്തേക്ക് പോയി. അബിയാണെങ്കിൽ ആരെങ്കിലും കണ്ടു കാണുമോ എന്ന പേടിയിൽ ചുറ്റും നോക്കി. എന്തീ കാണിച്ച്, ആരെങ്കിലും കണ്ടാലോ? കണ്ട ഒരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ പെണ്ണിനെയാ പിടിച്ച്. ആ നിങ്ങളുടെ പെണ്ണാന്ന് പറയാൻ വേണ്ടി ചെല്ല്, ഇപ്പൊ കെട്ടിച്ചേരും. നിനക്ക് കാണൂടി ഈ സിദ്ധാർത്ഥ് ഈ അഭിരാമിയുടെ കഴുത്തിൽ താലികെട്ടുന്ന തടയാൻ ആരാ ഉള്ളതെന്ന് എനിക്കറിയണം. എന്താ ഭയങ്കര സന്തോഷാണല്ലോ. ആടി മോളെ, നിന്നെ കിട്ടാനുള്ള ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. അഭിക്കൊന്നും മനസ്സിലായില്ല. അവൾ നെറ്റി വിളിച്ച് അവനെ നോക്കി. സിദ്ധാർത്ഥ് അനന്ത് സമ്മതിച്ച കാര്യം പറഞ്ഞതും അഭിയുടെ ഹൃദയത്തിൽ സന്തോഷം അലതല്ലി. എങ്കിലും മുന്നിൽ ഒരുപാട് കടമ്പകൾ കൂടെ ഉണ്ടെന്ന് അവൾ ഓർത്ത്. ഏട്ടൻ മാത്രം സമ്മതിച്ചിട്ട് കാര്യമില്ല മോനെ. എന്നെ പോലെ ഒരാളെ മരുമനായിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛൻ സമ്മതിക്കില്ലേ? അതല്ല, +2 പഠിക്കുന്ന പെണ്ണിനെ കെട്ടിച്ചേരുമെന്ന് ചോദിച്ചതെന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, എല്ലാം ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ സമയമാണ് ആതിര അഭി അവിടെ നിന്ന് കാണാത്തതുകൊണ്ട് അങ്ങോട്ട് വന്ന്. ആതിര വരുന്ന കണ്ടതും അഭി സിദ്ധാർത്ഥിനെ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി അവൻ്റെ വാ പൊത്തിപ്പിടിച്ച്.
ആ നിമിഷം അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിഞ്ഞില്ല. അവളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന അവൻ്റെ മിഴികളെ അവൾ കണ്ടില്ല. ആതിര പോയതും അഭി അവൻ്റെ വായിൽ നിന്നും കൈയെടുത്തു. ആ സമയമാണ് അവൻ്റെ മുഖം അവൾ ശ്രദ്ധിച്ച്. അവൾ പെട്ടെന്ന് പുറകിലേക്ക് നീങ്ങിയതും സിദ്ധാർത്ഥ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടുകൊണ്ട് അവളെ അവനോട് ചേർത്ത് നിർത്തി. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ അവൾക്ക് ലജ്ജ തോന്നി. താഴെ നോക്കി നിൽക്കുന്ന അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് സിദ്ധാർത്ഥ അവളെ കെട്ടിപ്പിടിച്ചു. അവരുടെ പ്രണയം വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ചുംബനം കൊണ്ട് തങ്ങളുടെ പ്രണയം വർണ്ണിക്കാൻ അവൻ വെമ്പുമ്പോൾ അവർക്ക് മുമ്പിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. പരസ്പരം പുണർന്നുകൊണ്ട് അവരങ്ങനെ നിന്നു. അങ്ങനെ അവരുടെ പ്രണയം മിഴികൾ കൊണ്ട് ഒളിഞ്ഞും പാത്തും കിട്ടുന്ന സമയത്ത് വാക്കുകൾ കൊണ്ടും അവർ പരസ്പരം പങ്കിട്ടു. ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ അവർക്കാവില്ലായിരുന്നു. മിക്ക ദിവസവും അനന്തവും സിദ്ധാർത്ഥും പുറത്തു പോകുമ്പോൾ അഭിയെയും കൊണ്ടുപോകും. അനന്തും അവന് സമ്മതം നൽകിയെങ്കിലും അവൻ അഭിയോട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിരുന്നില്ല. വീട്ടിൽ പറയുമ്പോൾ അവളോട് സംസാരിക്കാന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്നാൽ അനന്തുവിന് ഇഷ്ടക്കേടുണ്ടോ എന്ന സംശയമായിരുന്നു അഭിയുടെ മനസ്സിൽ. ഒഴിഞ്ഞു കിട്ടുമ്പോഴെല്ലാം ചോദിക്കണമെന്ന് അവളും കരുതി. ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങി. ഒപ്പം പിരിയാൻ കഴിയാത്ത വിധം അഭിയും സിദ്ധാർത്ഥും അടുത്തു. നല്ല മഴയുള്ളൊരു വൈകുന്നേരം മുകളിലെ വരാന്തയിലിരുന്ന് മഴ ആസ്വദിക്കുന്ന അഭിയെ കണ്ട് സിദ്ധാർത്ഥ അവളുടെ അടുത്തേക്ക് പോയി. അവനെ കണ്ടത് അഭി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. നല്ല ഭംഗിയുണ്ട്. മഴ എപ്പോഴും ഭംഗി തന്നെയല്ലേ? പെയ്തു തോരാത്ത ഈ മഴയും ആ മഴ ആസ്വദിക്കുന്ന സുന്ദരിയായ എൻ്റെ പെണ്ണും. അവളുടെ കവിളിൽ ചുവപ്പ് പടരുന്ന അവൻ കണ്ടു. ആ നിമിഷത്തെ ഒരു തോന്നലിൽ അവൻ അവളെ വലിച്ച ആരും കാണാത്തൊരു ഭാഗത്തേക്ക് നിർത്തി. അഭി പേടിച്ച് കണ്ണുമിഴിച്ചവനെ നോക്കി. അവളുടെ പിടയുന്ന മിഴികളെ പാടെ അവഗണിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളെ അവൻ്റെ അധരങ്ങൾ കവർന്നെടുത്തു. അവളുടെ ഹൃദയം പിടഞ്ഞു. കണ്ണുകൾ കൂട്ടി അടച്ചു. കൈകൾ വിറച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവളുടെ അധരങ്ങളെ നുകർന്ന് അവനിൽ ആവേശം നിറഞ്ഞു. ആ ദീർഘചുംബനം അവളെ തളർത്തി. അവളിൽ നിന്ന് അകന്നു മാറി അവൻ അവളെ നോക്കി. കണ്ണുകളടച്ച് അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ അഭി നിന്നു. aami, എന്നെ നോക്കടി. ആ നിമിഷം കണ്ണുകൾ തുറന്ന അഭി അവൻ്റെ നോട്ടത്തിൽ അങ്ങനെ ലയിച്ച് നിന്നു. അതിൻ്റെ തീവ്രത അവൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അവൾ അവനെ തള്ളിമാറ്റി അവിടെ നിന്ന് ഓടിപ്പോയി. അവളുടെ പോക്കാണ്ട് ചിരിച്ചുകൊണ്ട് സിദ്ധാർത്ഥ് മഴത്തുള്ളികളെ തലോടി. ആദ്യമായി കിട്ടിയ ചുംബനത്തിൻ്റെ ലഹരിയിൽ അഭി പൂത്തുലഞ്ഞു. സിദ്ധാർത്ഥ അവളുടെ ഹൃദയത്തിൻ്റെ അവകാശിയായി. പ്രണയവും പ്രാണനുമായി അവളുടെ ഉള്ളിൽ അവൻ നിറഞ്ഞു നിന്നു. ഒരിക്കൽ രാത്രി സിദ്ധാർത്ഥിനു വേണ്ടി വെള്ളം കൊണ്ടുകൊടുക്കാൻ പോയ അഭി അവനെ മുറിയിൽ കാണാത്തതുകൊണ്ട് അകത്ത് കയറി അവനെ തിരഞ്ഞു. എവിടെയും കണ്ടില്ല. ആ സമയത്തെ തോന്നലിൽ അവൻ്റെ മുറിയിലെ സാധനങ്ങളെല്ലാം അവൾ നോക്കി. അവൻ്റെ ഷർട്ട് തൂക്കിയിട്ടത് കണ്ട് ചിരിച്ചുകൊണ്ടവൾ അവൻ അഴിച്ചു വെച്ച ഒന്നെടുത്ത് അവളുടെ മുഖത്തോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ ഗന്ധം അതിൽ നിറഞ്ഞു നിന്നിരുന്നു. അവനോടുള്ള പ്രണയത്തിൻ്റെ തീവ്രതയിൽ അവൾ ആ ഗന്ധം ആവോളം ശ്വസിച്ചു. ഒടുവിൽ അവളതിട്ട് കണ്ണാടിയിൽ നോക്കി. അപ്പോഴാണ് തൻ്റെ പുറകിൽ നിൽക്കുന്ന സിദ്ധാർത്ഥിനെ അവൾ കണ്ടത്.
അബദ്ധം പറ്റിയെന്ന് മനസ്സിലായവൾ വേഗം ഷർട്ട് അഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വാതിൽക്കിലേക്ക് വന്നത് സിദ്ധാർത്ഥ് വാതിലടച്ച് കുറ്റിയിട്ടു. അഭി പേടിച്ച് പുറകിലേക്ക് നീങ്ങി. സിദ്ധാർത്ഥ് ചിരിച്ചുകൊണ്ട് അവളിലേക്ക് പതിയെ പതിയെ നടന്നടുത്തു. ഞാൻ വെറുതെ. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ. ഏട്ടാ വേണ്ടട്ടോ. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. ദേ മാറിക്കേ, ഞാൻ പോട്ടെ. അങ്ങനെ അങ്ങ് പോയാലോ? നീ എന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, എനിക്കത് മാറ്റണം. സിദ്ധാർത്ഥ അവളെ പിടിച്ച് ബെഡിലേക്കിട്ടു. അഭി പിടഞ്ഞെഴുന്നേൽക്കാൻ നിന്നതും സിദ്ധാർത്ഥ അവളുടെ മുകളിൽ കിടന്ന് അവളിലേക്ക് അമർന്നു. അവളെ ഒന്ന് പേടിപ്പിക്കുക എന്നായിരുന്നു അവൻ്റെ ലക്ഷ്യം. പക്ഷെ ആ സമയം അവന് സ്വയം നഷ്ടമാകുന്ന പോലെ തോന്നി. അവളുടെ പേടിയോടെ നോക്കുന്ന മിഴികളും വിറക്കുന്ന ചുണ്ടുകളും അവനിൽ വികാരത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിച്ചു. അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ കണ്ട് അഭിയുടെ ശരീരം തളർന്നു. അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് അവനറിഞ്ഞു. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി ചുംബനത്തിൻ്റെ കയത്തിലേക്ക് അവർ പോകുമ്പോൾ അവരുടെ മുന്നിൽ തടസ്സങ്ങളൊന്നുമില്ലായിരുന്നു. പകരം ഹൃദയത്തിൽ നിറഞ്ഞു കവിഞ്ഞ പ്രണയം മാത്രമായിരുന്നു. അവനിലെ പ്രണയം അവളിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ അവൻ്റെ പ്രണയം സ്വീകരിക്കാൻ അവളും തയ്യാറായിരുന്നു. ഒടുവിൽ അവളിലെ പെൺമയെ തേടി അവൻ്റെ കൈകൾ പായുമ്പോൾ അവൾ തളർന്ന് അവൻ്റെ നെഞ്ചിലൊളിച്ചു. ഒടുവിൽ അവളിൽ പെൺമയെ കവർന്നെടുത്ത് അവൻ അവളിലൊരു നോവായി അവളെ സ്വന്തമാക്കി. അഭിയുടെ മനസ്സിൽ പേടി തോന്നിയെങ്കിലും അവനോടുള്ള പ്രണയവും വിശ്വാസവും അവൾ അതിൽ നിന്നും തടഞ്ഞു. ഒടുവിൽ തളർന്ന് അവൻ്റെ നെഞ്ചിൽ കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞ തുള്ളി അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്ത് സിദ്ധാർത്ഥ അവളുടെ മുഖം കയ്യിലെടുത്തു. സോറി, നിന്നെ ചതിക്കാൻ വേണ്ടി ചെയ്തല്ല, സോറി. വേണ്ട. അഭി അവൻ്റെ വാപൊത്തി. അവളുടെ കൂടെ സമ്മത്തോടായതുകൊണ്ട് അവനെ മാത്രം കുറ്റം പറയാൻ അവൾക്ക് കഴിയില്ല. അവളെ പുണർന്ന് ഒരുപാട് നേരം കിടന്നു. ഒടുവിൽ അവൾ എഴുന്നേറ്റ് പോകുമ്പോൾ അവൾ ഒരിക്കൽ കൂടെ അവനെ തിരിഞ്ഞു നോക്കി. ചിരിച്ചുകൊണ്ട് അവളെ മാത്രം നോക്കി കമിഴ്ന്ന് കിടക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ണിൽ നിറച്ചുകൊണ്ട് അഭി അവിടെ നിന്നും ആരും കാണാതെ വന്ന് മുറിയിൽ കയറി. അവൻ്റെ പ്രണയത്തിൻ്റെ ചൂടറിഞ്ഞ അവൾ ചിരിച്ചുകൊണ്ട് കട്ടിലിൽ കിടന്നു. ചുംബനം കൊണ്ട് നീറുന്ന ചുണ്ടുകളും കഴുത്തുമെല്ലാം പതിയെ തലോടി അവൾ നാണത്തോടെ മുഖം പൊത്തി. ഉറക്കം വരാതെ അവൾ അവനെ സ്വപ്നം കണ്ട് അവൻ്റെ കൂടെയുള്ള ജീവിതം ഓർത്തുകൊണ്ട് പുലരും വരെ അവൾ കിടന്നു. അവളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഉറക്കം നഷ്ടപ്പെട്ട ഒരുപാട് രാത്രികൾ ഇനിയുണ്ടെന്നറിയാതെ കാത്തിരിക്കാം എന്താണ് സംഭവിച്ചതെന്നറിയാൻ. തുടരും ഈ കഥയുടെ മനോഹരമായ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. Stay tuned.
ഉയിരേ ഉയിരേ.
ഉയിരേ.